ഹലോ ഗൈസ്, ഇന്നൊരു വെള്ളിയാഴ്ച ദിവസം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ വാടാനപ്പള്ളി പോകുമ്പോൾ ഗണേശമംഗലത്ത് ഒരു അടിപൊളി പഴ പഴം ജ്യൂസ് കിട്ടുന്ന ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിലാണുള്ളത്. അപ്പോൾ അവിടെ പ- അതുപോലെ തന്നെ പപ്സ്, മറ്റേ സമൂസ, കട്ട്ലേറ്റ് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് ഒരു രണ്ട് പഴം ജ്യൂസ് പറഞ്ഞ്, അപ്പോൾ അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ സംഭവം എന്ന് വെച്ചാൽ അത്യാവശ്യം പഴം ജ്യൂസ് വിൽക്കണ ഒരു ഷോപ്പ് തന്നെ ഉണ്ട്. വർഷങ്ങളായിട്ടുള്ളതാണ്. ഇവിടെയുള്ള ഏരിയയിലുള്ള മിക്ക ആൾക്കാർക്കും ഇതറിയാം. അത്രയും കിട്ടുന്ന സാധനം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഫസ്റ്റ് ടൈം ആണ്ടാ കഴിക്കണത്. അങ്ങനെ നമ്മൾ പഴം ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. സംഭവം കുടിച്ച് നോക്കിയിട്ടാ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊരു കട്ട്ലേറ്റ് പറഞ്ഞു, ചിക്കൻ കട്ട്ലേറ്റ്. അത് കഴിച്ച് നോക്കുമ്പോഴും അത്യാവശ്യം ഒരു ആവറേജ് ടേസ്റ്റ് തന്നെയാണ്. വലിയ പറയാൻ മാത്രമൊന്നുമില്ല, എന്നാലും നൈസായിട്ടുള്ള സാധനം തന്നെ. അപ്പോൾ നമ്മൾ ഈ സ്പോട്ട് വരുന്നത് നമ്മളെ ഗണേശമംഗലം എത്തണായിട്ട് മുന്നേ ജുമാഅത്ത് പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പോൾ എന്തായാലും അവിടെ നമ്മൾ പതുക്കണ്ട് ഇറങ്ങി. അങ്ങനെ നമ്മൾ വാടാനപ്പള്ളിയിൽ പോയി നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ ജുമായുടെ സമയമായി. അപ്പോൾ നമ്മൾ നേരെ നാട്ടിക ജുമാഅത്ത് പള്ളിയിലാണ് കയറിയുള്ളത്. അങ്ങനെ ജുമാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ പുറത്തേക്ക് ഇറങ്ങി. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. അത് നമ്മളെ യൂസഫ് അലിക്കാടെ പള്ളിയാണ്, യൂസഫ് അലിക്ക നിർമ്മിച്ച പള്ളി. അപ്പോൾ അങ്ങനെ ഇറങ്ങി നോക്കുമ്പോൾ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അവിടുന്ന് പതുക്കെ വന്നു. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം. അങ്ങനെ നമ്മളെ ഊട്ടുപുര എന്നുള്ള ഒരു ഇതുണ്ട് കേട്ടോ ബീച്ചിൻ്റെ അവിടെ. അപ്പോൾ അവിടെ പോയി അവിടെ പോയി നോക്കുമ്പോൾ സാദാ ചോറ് നമ്മൾ പറഞ്ഞ് കുഴപ്പമില്ലാത്ത ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. കൂടെ ഒരു മീൻ വറുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ലാണ്ട് അടിപൊളിയായിട്ട് കഴിച്ച് സെറ്റാക്കി നമ്മൾ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളട്ടോ വീഡിയോ. കാരണം വലിയ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ വെറുതെ ഇറങ്ങിയപ്പോൾ ഒരു രസത്തിന് വെറുതെ എടുത്ത് വെച്ചാണ്. അപ്പോൾ അതൊക്കെ കൂട്ടിയും കഴിച്ച് നോക്കുമ്പോൾ ഒരു വീഡിയോ ലെങ്ത് ആയിട്ട് വന്ന്. അപ്പോൾ എന്തായാലും അത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായാലും അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും നന്ദി, നമസ്കാരം. പടത്തിൽ കാണാം. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ.